ഹായ്, നമസ്കാരം. ഇന്ന് ഞാനുള്ളത് കാക്കനാടിൻ്റെ അടുത്ത് തെങ്ങോട് എന്ന സ്ഥലത്താണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ അകലെയായി മനോഹരമായിട്ടുള്ള ഒരു villa പ്രോജക്റ്റ്. പത്ത് വില്ലകൾ വരുന്ന ഒരു villa പ്രോജക്റ്റാണ് ഇത്. അതിൽ എട്ട് വില്ലകൾ ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇനി രണ്ട് വില്ലകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിലൊരു വീടിൻ്റെ വീഡിയോയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീട്. ഞാൻ ഇപ്പോൾ പറയുന്ന വീട് ഈ കാണുന്ന വീടാണ്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീടിൻ്റെ വീഡിയോ ആരംഭിക്കാം. വീടിൻ്റെ ഒരു ചെറിയ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയുടെ ഭാഗമാണ് ഈ കാണുന്ന വീട്. ഇതാണ് അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഗേറ്റ് വരുന്നത്. ഓരോ വീടിനും സെപ്പറേറ്റ് ഗേറ്റ് ഒന്നും തന്നെ നൽകിയിട്ടില്ല, ഗേറ്റും മതിലും നൽകിയിട്ടില്ല. അതിന് പകരം എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് നമുക്കൊരു ഗേറ്റും മതിലുമാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന villa പ്രോജക്റ്റ്. നമുക്ക് ആദ്യത്തെ വീടാണ് ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആ വീടിൻ്റെ വീഡിയോയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നാല് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം വീടാണിത്. വീടിൻ്റെ മുന്നിലായിട്ട് വരുന്ന ഈ കാണുന്ന ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും കണ്ടംപററി ഡിസൈനിലാണ് വീട് നൽകിയിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു മോഡേൺ ഡിസൈൻ. ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ക്ലാഡിംഗ് സ്റ്റോണുകളാണ് നൽകിയിരിക്കുന്നത്. U P V C windows ആണ് ഈ വീടിൻ്റെ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടുള്ള കൈവരികൾ നൽകിയിട്ടുണ്ട്. അതൊരു കണ്ടംപററി ഡിസൈനിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള പ്ലെയിൻ ഗ്ലാസുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ലാൻഡ്സ്കേപ്പിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. ചെറിയൊരു മരവും കുറച്ച് ബഫല്ലോ ഗ്രാസും ചെറിയൊരു പ്ലാന്റർ ബോക്സും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. ഓരോ വീടിനും അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ആ ഏരിയ വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് നമുക്ക് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. നാച്ചുറൽ സ്റ്റോൺസ് ആണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാൻ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ കാർ പോർച്ചിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് വീടിൻ്റെ അകത്തേക്കാണ്. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ മൂന്ന് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ടൈലാണ്, ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്, അവിടെ ക്ലാഡിങ് സ്റ്റോണും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മെയിൻ ഡോർ ഇതാണ്. വലിയ ഒരു മെയിൻ ഡോർ നൽകിയിരിക്കുന്നു. മെയിൻ ഡോറിൻ്റെ ഫ്രെയിം എല്ലാം നമുക്ക് കവർ ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോർ. സാധാരണ ഒരു സിമ്പിൾ ഡിസൈനുള്ള മെയിൻ ഡോറാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു ലോക്കും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പോകുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്.
മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു ചെറിയ ഫോയർ സ്പേസിലേക്കാണ്. ഫോയർ സ്പേസിൽ നിന്നാണ് ലിവിങ് സ്പേസിലേക്കും ഡൈനിങ് സ്പേസിലേക്കും നമ്മൾ പ്രവേശിക്കുന്നത്. ആദ്യം തന്നെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസ് ഇതാണ്. ഏകദേശം ഒരു പത്ത് അടിയും പന്ത്രണ്ട് അടിയും വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഇതിൻ്റെ ജനലുകളും വാതിലുകളും തന്നെയാണ് ഒരു പ്രത്യേകത. U P V C windows ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നല്ല സ്ട്രോങ്ങിലാണ് ഇതെല്ലാം നൽകിയിരിക്കുന്നത്. ഇതെല്ലാം സ്ലൈഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ടിലും നമുക്ക് U P V C windows ആണ് നൽകിയിരിക്കുന്നത്. ഈ ഭിത്തിയിൽ മുഴുവനായിട്ട് ടെക്സ്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. ബബിൾ ടെക്സ്ചർ വർക്കാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഗ്രീനിഷ് കളറാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത് ഈ ഭിത്തിയിൽ മുഴുവനായിട്ടാണ്. സെൻട്രൽ ഭാഗത്തായിട്ട് ടി വി വെക്കാനുള്ള സ്പേസ് ആണ് വരുന്നത്. ഇവിടെ ഒരു ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. ക്യൂരിയോസ് ഒക്കെ വെക്കാവുന്ന ഒരു സ്പേസ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. താഴെ ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് ആണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ല മനോഹരമായിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് ആണ്. പക്ഷേ നല്ല കാണാൻ നല്ല ലുക്കുള്ള ഫോൾ സീലിംഗ്, ഒരു എക്സ് ഷേപ്പിലുള്ള ഫോൾ സീലിംഗ് ആണ്. അതിൻ്റെ ഉള്ളിലായിട്ട് കോവ് ലൈറ്റുകൾ, വാം കോവ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ വാളിൽ ഒരു ഹാങ്ങിങ് വാൾ ലൈറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഫോയർ സ്പേസിൽ നിന്ന് തന്നെയാണ് ഡൈനിങ് സ്പേസിലേക്കും നമ്മൾ പ്രവേശിക്കുന്നത്. ഡൈനിങ് സ്പേസ് വരുമ്പോൾ വലിയ നീളത്തിലുള്ള ഡൈനിങ് സ്പേസ് ആണ്. ഏകദേശം ഒരു പതിനാലടി നീളത്തിലും ഒരു പത്തടി വീതിയിലുമുള്ള ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ വലിയൊരു വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. U P V C windows തന്നെയാണ്. സ്ലൈഡിംഗ് ഡോറുമായിട്ട് അവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നത് ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു വുഡൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ, എഡിസൺ ബൾബുകളെല്ലാം കൊടുത്തിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ നമുക്കറിയാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടെൻ സീറ്റ് ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള വലിയ ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ വാഷ് കൗണ്ടറിന്റെ മുകൾ ഭാഗം കൊടുത്തിരിക്കുന്നത് ഫുൾ ബോഡി ടൈലിലാണ്. ഇവിടെ സെറയുടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്. സ്റ്റെപ്പ് വരുന്നത് ഡൈനിങ് സ്പേസിൽ നിന്ന് മുകളിലേക്കാണ്. അതിന് തട താഴെയായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇൻവേർട്ടർ വെക്കാനുള്ള സ്പേസ് വരുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. വാം എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഏരിയ നല്ലൊരു മനോഹരമായിട്ട് തന്നെ നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഷോ വാള് പോലെ മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ക്യൂരിയോസ് ഒക്കെ ഇവിടെ വച്ചിട്ടുമുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വരുന്നത്. നമുക്ക് ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്ക്, ബാക്ക്ഗ്രൗണ്ടിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു ഭാഗം കാണാം. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസുകൾ വരുന്നുണ്ട്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, മൂന്ന് ലൈറ്റുകൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ മോൾ ഭാഗം ടേബിൾ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത് ഫുൾ ബോഡി ടൈലിലാണ്. ഇതിന് മുകളിലായിട്ട് ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനിലുള്ള ടൈലും വാൾ ടൈല് കൊടുത്തിട്ടുണ്ട്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. കബോർഡുകൾക്ക് താഴെ ഒരു ഗ്രേ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബീജ് കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹാൻഡ് റെയിൽ പ്രൊഫൈൽ ഹാൻഡിലാണ് വരുന്നത്. ഒരു ജനൽ മാത്രമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു രണ്ട് പാളി കിച്ചൺ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ സിങ്ക്, മാറ്റ് ഫിനിഷുള്ള സിങ്ക്, രണ്ട് ടാപ്പ് ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ഫോൾ സീലിംഗ് വർക്ക് ഈ കിച്ചണിലും നമുക്ക് കാണാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. വലിയ ബെഡ്റൂം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു ഭാഗത്ത് മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്, ഒരു ഭാഗത്ത് രണ്ട് പാളി ജനലുമാണ് വരുന്നത്. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു വാൾ പേപ്പർ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഡിസൈനുള്ള ഒരു വാൾ പേപ്പർ. വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മൂന്ന് വലിയ പാളികളും ഒരു ചെറിയ ഒരു ഡ്രസ്സിങ് ഏരിയയും അടങ്ങുന്നതാണ് വാർഡ്രോബ്. മൾട്ടിവുഡിലാണ് വാർഡ്രോബ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്തായിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ സിലിണ്ടറിക്കൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് കോവ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ബെഡ്റൂമിനെ മനോഹരമാക്കുന്നുണ്ട്. നമുക്കിനി പോകേണ്ടത് ബാത്റൂമിലേക്കാണ്. ബാത്റൂമിന്റെ ഡോർ ഇതാണ്. പി വി സി ഡോറാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഡോർ. ബാത്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. നമുക്ക് നല്ല നീളത്തിലുള്ള വലിയ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഡിഫറെന്റ് കളറിലുള്ള ടൈല് നൽകിയിരിക്കുന്നു. ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷിലാണ് ടൈല് വരുന്നത്. ഇവിടെ ഒരു ഡാർക്ക് ഷെയ്ഡും ഇവിടെ ഒരു ലൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. നേരെ കയറി വരുമ്പോൾ തന്നെയാണ് വാഷ് ബേസിൻ. അതിന് മുകളിലായിട്ട് ഡിസൈൻ അതിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ സെറയുടേതാണ് വാഷ് ബേസിനും ഇവിടെ സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം സെറയുടേതാണ് നൽകിയിരിക്കുന്നത്. ഈ അവസാന ഭാഗത്ത് ഈ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ ഉണ്ട്. മുകളിൽ എക്സോസ്റ്റ് ഫാൻ, ഇവിടെ വാട്ടർ ഹീറ്ററിന്റെ സ്ഥാനം, സെൻട്രൽ ഭാഗത്തായിട്ട് ക്ലോസറ്റ്, കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ. മൊത്തത്തിൽ നല്ല വലിപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. ഫുൾ ബോഡി ടൈലാണ് സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പില്ലർ കൊടുത്തിരിക്കുന്നത്, വുഡൻ പില്ലറാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഈ ഭിത്തിയിലായിട്ട് ടെക്സ്ചർ വർക്ക്, ആ ബബിൾ ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുന്നതായി കാണാം. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകാം. സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലാണ്. ഒരു യു ഷേപ്പിലാണ് മൊത്തത്തിൽ ഈ അപ്പർ ലിവിങ് സ്പേസ് ഇങ്ങനെ സ്റ്റെപ്പോട് കൂടി നമുക്ക് കാണാൻ കഴിയുക. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു സ്റ്റഡി ടേബിളൊക്കെ സജ്ജീകരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അവിടെ നമുക്കൊരു ഇലക്ട്രിക്കൽ കണക്ഷൻ പോയിന്റും കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഭാഗത്തേക്കും നമുക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഏരിയ വരുന്നുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ബെഡ്റൂമിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ജനലുകൾ നല്ല വിശാലമായ വലിപ്പമുള്ളതാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെന്റിലേഷനും നമുക്ക് നല്ല ലൈറ്റും നാച്ചുറൽ ലൈറ്റും വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക് ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
താഴെ ഉപയോഗിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈനിലുള്ള ടൈലുകളാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിനൊന്നൊക്കെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിന്റെ ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലാണ്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഡിഫറെന്റ് കളറിലുള്ള ടൈൽ വരുന്നുണ്ട്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, ബാക്കി എല്ലാ ഫിറ്റിങ്സും എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ നേരത്തെ കണ്ട ബാത്റൂമിന്റെ ഫിറ്റിങ്സുകളും വലിപ്പവും ഏകദേശം അത് തന്നെയാണ് ഈ ബാത്റൂമിന് വരുന്നത്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നേരത്തെ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ ഏകദേശം അതേ വലിപ്പം തന്നെയാണ്. ബാത്റൂമും സെയിം തന്നെ. ഇവിടെ മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് ഒന്നും മുകളിലത്തെ നിലയിൽ ചെയ്തിട്ടില്ല. ഇരുവശത്തുമായിട്ട് ഓരോ പാളി ജനലുകളാണ് ഈ ബെഡ്റൂമിന് വരുന്നത്. ബാത്റൂം സൗകര്യം കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട ബാത്റൂം തന്നെയാണ് ബാത്റൂം. അതുകൊണ്ടാണ് നമ്മൾ ആ ബാത്റൂമിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നത്. ഇനി നമ്മൾ ബാൽക്കണിയാണ്. ഈ കാണുന്നതാണ് ബാൽക്കണി. വലിയ ഒരു ബാൽക്കണിയാണ്, നീളത്തിലുള്ള ഒരു ബാൽക്കണി. ഇവിടെ ചെറിയൊരു സ്പേസും ഇവിടെ വീതി കൂടിയ ഒരു സ്പേസുമാണ് വരുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെറും പ്ലെയിൻ ഗ്ലാസ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പില്ലറുകൾ വരുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ് ഇത്. പത്ത് വില്ലകളാണ് വരുന്നത്. ഈ villa നിർമ്മിച്ചിരിക്കുന്നത് നാല് സെന്റ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. നാല് ബെഡ്റൂമുകളുണ്ട്. ഒരു ബെഡ്റൂം താഴത്തെ നിലയിലും മൂന്ന് ബെഡ്റൂം മുകളിലത്തെ നിലയിലുമാണ് വരുന്നത്. ഇൻഫോ പാർക്കിലേക്ക് മൂന്നര കിലോമീറ്ററാണ് ദൂരം. നമ്മുടെ കാക്കനാട് സിവിൽ സ്റ്റേഷനിലേക്ക് വരുന്നത് നാല് കിലോമീറ്ററുമാണ്. മെയിൻ ബസ് റൂട്ടിലേക്ക്, അതായത് കാക്കനാട് പള്ളിക്കര റൂട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. തെങ്ങോട് നിന്നാണ് വരുന്നത്. അപ്പോൾ മെയിൻ ബസ് റൂട്ടിലേക്ക് ഈ ഇവിടെ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ എണ്ണൂറ് മീറ്ററൊക്കെ ആയിരിക്കും ദൂരം വരിക. വളരെ മനോഹരമായിട്ടുള്ള ലൊക്കേഷനിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നിർമ്മിച്ച ഒരു വില്ലയാണിത്. ഈ വില്ലയുടെ വിലയാണ് നമ്മൾ പറയാൻ പോകുന്നത്. എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ഈ വില്ലയുടെ വില. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഇനി രണ്ട് വീടുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് എൺപത്തി ഒമ്പതിൻ്റെ വില്ലയാണ്. നമുക്ക് മൂന്നര സെന്റിൽ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ വരുന്ന ഒരു villa ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ വില വരുന്നത് എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അതും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ രണ്ട് വില്ലകൾ വേണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം.